ഇൻഡിഗോ ഫ്ലൈറ്റിൽ ഇന്ത്യയിലെത്തി എന്ന പാകിസ്ഥാൻകാരനായ സംരംഭകന്റെ വെളിപ്പെടുത്തലിൽ അമ്പരന്നിരിക്കുകയാണിപ്പോൾ മുംബൈ എയർപോർട്ട് അധികൃതർ. എങ്ങനെയാണ് ഒരു പാകിസ്ഥാൻകാരന് ഇന്ത്യയിൽ ഒരു സംരംഭകനാകാൻ കഴിയുന്നത്? അതും വ്യാജരേഖകളിൽ, അതും എവിടെയാണ്? എയർപോർട്ടിനകത്ത്, ഇൻഡിഗോ ഫ്ലൈറ്റിനകത്ത്. അപ്പോൾ ചെറിയ രൂപത്തിലുള്ള പിടുത്തമായിരുന്നില്ല ആളിനുണ്ടായിരുന്നത്, വലിയ രൂപത്തിലുള്ള കണക്ഷൻസ് ഉണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യം. അതല്ലെങ്കിൽ ഇത്രയും ചങ്കുറപ്പോടെ ചങ്കൂറ്റത്തോടെ പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസത്തോടെ എങ്ങനെ ഇതിന് സാധിക്കുമെന്നതൊരു ചോദ്യമാണ്. സുരക്ഷാ ഭീഷണിയും ചരിത്രപരമായ കാരണങ്ങളും കൊണ്ട് ഒരു പാകിസ്ഥാൻ പൗരന് ഇന്ത്യയിലേക്ക് വിസ കിട്ടി എന്ന് പറഞ്ഞാൽ എത്ര പ്രയാസമുള്ള സംഗതിയാണ്. അങ്ങനെ ആരും അറിയാതെ, അധികൃതരാരും അറിയാതെ ചുളുവിൽ അടിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ ഇന്ത്യൻ വിസ എന്ന് പറഞ്ഞാൽ. ഇതെങ്ങനെയാണ് അയാളിത് നേടിയെടുത്തത്? ആരൊക്കെയാണ് അയാളെ ഇതിന് പിന്നിൽ സഹായിച്ച കണ്ണികൾ? ഇയാളെ അല്ലാതെ മറ്റെത്ര പേരെ ഇതേ രൂപത്തിൽ തന്നെ ഇവിടെ പലരും കൊണ്ടുവന്നിട്ടുണ്ടാകും. ഇയാളെ സഹായിച്ച ആള് തന്നെ എത്ര പാകിസ്ഥാൻ സംരംഭകരെ ഈ രാജ്യത്തിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടാകും, എത്ര പേരെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ടൂറിസം പദ്ധതികൾ ഇല്ലാത്തതുകൊണ്ട് അത്തരത്തിലൊരു വിസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമാണ്, സാധ്യമേ അല്ല എന്നാണ് അധികൃതർ പറയുന്നത്. അത് അസാധ്യമാണ്. എങ്ങനെയാണിത് സാധിച്ചു കിട്ടിയത് എന്നത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതോടുകൂടി ഒരുപാട് രഹസ്യങ്ങളുടെ ചുരുളുകൾ അഴിയാനുണ്ട് എന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇത്രയേറെ പ്രശ്നങ്ങൾ നിലവിലുള്ളപ്പോൾ എങ്ങനെയാണ് ഒരു പാകിസ്ഥാൻ പൗരന് ഇന്ത്യയിലേക്ക് വിസ ലഭിച്ചത് എന്നതാണ് ഇന്ത്യൻ അധികൃതരെ ഞെട്ടിപ്പിക്കുന്നത്. എന്നാൽ നിയമപരമായി തന്നെയാണ് വക്കാസ് ഹസൻ എന്ന പാകിസ്ഥാൻ പൗരൻ ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. അതിനായി അദ്ദേഹം ചെയ്തത് സിംഗപ്പൂരിൽ നിന്നും സൗദി അറേബ്യയിലേക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നു. ഈ ഫ്ലൈറ്റ് യാത്രാമധ്യേ മുംബൈ വിമാനത്താവളത്തിൽ ആറു മണിക്കൂർ വിശ്രമിക്കുന്നതിനായിരുന്നു സമയം. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പാകിസ്ഥാൻ പാസ്പോർട്ട് ഉള്ളവർക്ക് കണക്റ്റഡ് ഫ്ലൈറ്റുകളിൽ കയറിയാൽ എങ്ങനെ ഇന്ത്യയിൽ ഇറങ്ങാമെന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാണ്. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഇന്ത്യയിലേക്ക് എത്താനുള്ള ഒരു വഴി അദ്ദേഹം തുറന്നു കൊടുക്കുകയാണ്, അതും പരസ്യമായി തന്നെ. എന്നാൽ വിമാനത്തിന്റെ ലോവർ സമയത്ത് പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യൻ മണ്ണിൽ ഇറങ്ങാൻ അനുവാദമുണ്ടായിരിക്കില്ല എന്നിരിക്കെ ഇതെങ്ങനെ സാധിച്ചു എന്നതൊരു ചോദ്യമാണ്.
ഇത്തവണ ഞാൻ സിംഗപ്പൂരിൽ നിന്നും സൗദി അറേബ്യയിലേക്കാണ് എന്ന് പറഞ്ഞതാണ് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇപ്പോൾ ഞാൻ മുംബൈയിലാണുള്ളത്. മുംബൈ എയർപോർട്ടിലൂടെ നടന്നുകൊണ്ട് ഹസൻ തന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. ആർക്കൊക്കെയോ എന്തൊക്കെയോ സൂചനകൾ നൽകുകയാണ്. ഇതേപോലെ തന്നെ ഇന്ത്യയിലേക്ക് എങ്ങനെ കടക്കണം എന്ന് റിസർച്ച് ചെയ്ത് പ്രയാസപ്പെട്ട് ഇന്ത്യൻ വിസയ്ക്ക് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുന്ന, എത്ര പണം വേണമെങ്കിലും അതിന് മുടക്കാൻ തയ്യാറായിരിക്കുന്ന ചാരന്മാർക്ക് സന്ദേശം നൽകുവാണ്, സൂചനകൾ നൽകുവാണ്. എ I for all എന്ന സ്റ്റാർട്ടപ്പ് സംരംഭകനാണ് വക്കാസ് ഹസൻ. മുംബൈയിലെ ലോക പ്രശസ്തമായിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ട്, വടാപ്പാവ്. ഇത് രുചിച്ചുകൊണ്ട് ചില മാസികകളും മറ്റുമൊക്കെ വാങ്ങി മുംബൈ എയർപോർട്ടിന്റെ ലോഞ്ചിൽ വിശ്രമിച്ച് അദ്ദേഹം മുംബൈയിലുള്ള സമയം ചിലവഴിക്കുകയാണ്. ഒപ്പം വളരെ രസകരമായ അനുഭവം എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. സിംഗപ്പൂരിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക്, അതായത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന ഇന്ത്യൻ വിമാനയാത്രകൾ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തവണത്തെ യാത്രയ്ക്ക് മുംബൈയിൽ ലോവറുള്ള ഒരു ഇന്ത്യൻ വിമാന കമ്പനി തിരഞ്ഞെടുത്തത് എന്നും അയാൾ അയാളുടെ ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിയമപരമായ ഫ്ലൈറ്റുകളുള്ള വിവരം കൂടുതൽ പേർക്ക് അറിയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്കു വേണ്ടി അദ്ദേഹം അതിൽ വിശദീകരണം നൽകുവാണ്. ഇന്ത്യയിലേക്ക് വരാൻ പാകിസ്ഥാനികൾക്ക് ഒരു പ്രയാസവുമില്ല. ഒരു സംരംഭകനാകാം, ഒരു വ്യവസായിയാകാം. ഇന്ത്യയുമായി ഉള്ളിൽ ശത്രുതയുണ്ടെങ്കിൽ പോലും പുറമേക്ക് ഒരു രൂപത്തിലും ബുദ്ധിമുട്ടില്ലാതെ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ നമുക്ക് കോടികൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന വഴി അദ്ദേഹം തെളിച്ചു കൊടുക്കുകയാണ്. പതിനഞ്ചു വർഷമായി താൻ വിമാനയാത്ര ചെയ്യുന്നുണ്ടെന്നും ചെയ്യുന്നുണ്ടെന്നും ഇത്തരം ഒരു കാര്യം ആരും തന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നെന്നും ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച മാർഗമാണ്, അത് മറ്റുള്ളവരും ഇത് പ്രയോജനപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്നതെന്നും വക്കാസ് യൂനസ് വക്കാസ് ഹസൻ പറയുവാണ്. ഞാൻ മുംബൈയിലെ വിമാനത്താവള അധികൃതർക്ക് പാസ്പോർട്ട് നൽകിയപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. ആരും ഈ രൂപത്തിൽ ചെയ്യാറില്ല എന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീഡിയോ വളരെ വേഗം വൈറലായി. പാകിസ്ഥാനികൾക്ക് ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്കും അതുപോലെ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും തിരിച്ചും വിസ അനുവദിക്കണം എന്നാണ് ഇയാൾ പറയുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നെന്നും നമ്മൾ ആരും നല്ലവരോ മോശപ്പെട്ടവരോ അല്ല എന്നും നമ്മളെല്ലാവരും ചാരനിറമുള്ളവരാണെന്നും ഞാൻ നിങ്ങളുടെ രാജ്യത്തെയും സംസ്കാരത്തെയും ബഹുമാനിക്കുന്നു എന്നും അയാൾ പറയുവാണ്. നമ്മൾ ആരും നല്ലവരല്ല എന്നാ പറയുന്നത്, നമ്മളെല്ലാവരും ചാരന്മാരാണ് എന്നാണ് അയാൾ തന്നെ അയാളുടെ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ വെളിപ്പെടുത്തുന്നത്.
ഞാൻ നിങ്ങളുടെ രാജ്യത്തെയും സംസ്കാരത്തെയും ബഹുമാനിക്കുന്നു. എൻ്റെ ഭരണകൂടത്തോട് ഇരുവശത്തേക്കും വിസ അനുവദിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. ഒരു ഇന്ത്യക്കാരൻ വീഡിയോയ്ക്ക് താഴെ നല്ല രൂപത്തിൽ കമന്റ്സ് വിട്ടിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി കരാറെടുത്ത് നടത്ത് നടക്കുന്ന ഇവർക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നു എന്നതൊരു ചോദ്യമാണ്. ഇയാളെ പോലെയുള്ള ആളുകൾ ഇനിയും പുറത്തിറങ്ങിയാൽ പല ആളുകൾക്കും ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് വരാൻ, പല പാകിസ്ഥാനികൾക്കും ഇന്ത്യയിലേക്ക് എങ്ങനെയാണ് വരേണ്ടത്, എങ്ങനെ ഇന്ത്യയിൽ തങ്ങാം, ഇന്ത്യക്കകത്ത് എങ്ങനെ മുംബൈയിൽ മുംബൈ തെരുവോരങ്ങളിലൂടെ റീൽസ് എടുത്ത് എങ്ങനെ സഞ്ചരിക്കാം എന്ന് ഇയാൾ പബ്ലിക്കായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുവാണ് ആ വീഡിയോയിലൂടെ. സമാധാന മതക്കാര് ഈ രാജ്യത്ത് കൂടിയാൽ അവരുടെ നാട്ടില്, അവരുടെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിലും ഒക്കെ എങ്ങനെയാണോ ഇന്ന് സമാധാനം പൂത്തുലയുന്നത്, അതുപോലെ ഒരു സമാധാനം നമ്മുടെ രാജ്യത്തും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇവരെ പണിപ്പെടുന്നത്. അത്രയും. എയർപോർട്ടില് ഇയാൾ ഇരുന്നാ പോരായിരുന്നു, ഇയാൾക്ക് ഇറങ്ങാനും റീൽസ് എടുക്കാനും അനുമതി നൽകിയതാരാണ്? ഇപ്പോ നമ്മുടെ രാജ്യം സമാധാനത്തോടുകൂടിയും സന്തുഷ്ടിയോടുകൂടിയും പോകുന്നുണ്ട്. അത് നശിപ്പിക്കുന്നതിനു വേണ്ടി കുറെ പാകിസ്ഥാനികൾക്ക് വിസ നൽകി നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വഴി വെട്ടിക്കൊടുക്കുവാണ് ഇതുപോലെയുള്ള ആളുകൾ. ഇവരെയൊക്കെ നേരത്തെ തന്നെ പിടിച്ചതും വീഡിയോ വൈറലായതും ഇത് ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതും എത്ര നന്നായി. അയാള് പറയുവാണ്, ഇതാണ് ആള്. ഏഹ് അയാൾ പറയുന്നത് എന്താണെന്നറിയാമോ? I travel to India uh with a Pakistani passport. Pakistani പാസ്പോർട്ടുമായിട്ട് ഞാൻ ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുവാണ് കേട്ടോ. സൂചനകളാണത്. എന്നിട്ട് മുംബൈയുടെ വീഡിയോ, മുംബൈയിൽ നിന്ന് അയാൾ റീൽസ് എടുത്ത് ആളുകളെ കാണിക്കുവാണ്. ഇത് പലർക്കുമുള്ള സൂചനകളാണ്. ഇതുപോലെ പല ചാരന്മാർക്കും ഈ സ്വതന്ത്ര ഭാരതത്തിലേക്ക് കയറാനും അതുവഴി രഹസ്യങ്ങൾ ചോർത്താനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും, സ്ഫോടനമാണോ പൊട്ടിത്തെറിയാണോ എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എന്ന് ആർക്കറിയാം. ഈ രാജ്യത്തൊരല്പം സമാധാനമുള്ളത് തകർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഓരോ വൈറസുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നന്ദി.